താൻ ബിജെപിയിലേക്ക് പോകില്ലെന്ന് shashi tharoor. രാജ്യസേവനത്തിനുള്ള ഏത് നിർദ്ദേശവും അംഗീകരിക്കും. ബിജെപിയിലേക്ക് പോകുമെന്നത് അർത്ഥമില്ലാത്ത ചർച്ചകളാണ്. എല്ലാവരും ബിജെപിയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകും? രാഷ്ട്രത്തെ സേവിക്കാനായാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അതാണ് തനിക്ക് പ്രധാനം. രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ അംഗീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദില്ലിയിൽ നിന്നും നൽകിയ പ്രതികരണത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ശശി തരൂരിന് കേന്ദ്ര സർക്കാർ പുതിയ പദവി നൽകാൻ ആലോചിക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് പ്രതികരണം. രാജ്യസ്നേഹമാണ് വലുതെന്നും പാർട്ടി സ്നേഹം അത് കഴിഞ്ഞാണെന്നും വ്യക്തമാക്കുകയാണ് ഇതിലൂടെ shashi tharoor. സർക്കാർ ഏത് പദവി നൽകിയാലും അംഗീകരിക്കുമെന്ന് കൂടിയാണ് shashi tharoor പറഞ്ഞു വെക്കുന്നത്. ദില്ലിയിൽ വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗത്തിനു ശേഷമാണ് shashi tharoor തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന വിദേശകാര്യ വിദഗ്ധനായ ശശി തരൂരിന്റെ സേവനം തുടർന്നങ്ങോട്ട് പ്രയോജനപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതായാണ് വിവരം. പ്രധാനമന്ത്രി narendramodi നേരിട്ട് ശശി തരൂരിനോട് സംസാരിച്ചുവെന്നും സൂചനയുണ്ട്. വിദേശങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു നയതന്ത്ര തസ്തികയിൽ ശശി തരൂരിനെ നിയമിക്കാൻ പ്രധാനമന്ത്രി തന്നെയാണ് താൽപര്യപ്പെടുന്നത്. ഒരു ഓണററി പദവിയെങ്കിൽ shashi tharoor MP സ്ഥാനം രാജിവെക്കേണ്ടതില്ല. രാഷ്ട്രീയ പദവി അല്ലെങ്കിൽ അയോഗ്യതയ്ക്കുള്ള മാനദണ്ഡം ബാധകമാവുകയുമില്ല. ഇത്തരമൊരു നീക്കമുണ്ടായാൽ കോൺഗ്രസ് പദവി സ്വീകരിക്കാൻ ശശി തരൂരിന് അനുമതി നൽകിയേക്കില്ലെന്നാണ് വിലയിരുത്തൽ. തരൂരിന്റെ നീക്കങ്ങളെ ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും തരൂരിനെ മാറ്റണമെന്ന ആവശ്യം AICC നേതൃത്വത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. നിരന്തരം അച്ചടക്കം ലംഘിക്കുന്ന ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ നിന്നും പുറത്താക്കാനും സമ്മർദ്ദമുണ്ട്. അതേസമയം shashi tharoor MP ആയത് കോൺഗ്രസിന്റെയും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരുടെയും വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും അതുകൊണ്ട് അവരോട് തരൂരിന് ബാധ്യതയുണ്ടെന്നും UDF convener Adoor Prakash പറഞ്ഞു. ഒരു വളയത്തിനുള്ളിൽ നിൽക്കുമ്പോൾ അതിനുള്ളിൽ ഒതുങ്ങുന്നതാണ് നല്ലത്. tharoor വളയത്തിന് പുറത്തേക്ക് പോകരുത് എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ആരെങ്കിലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കുറ്റക്കാർ തങ്ങൾ ആരുമല്ലെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരും. LDFിലെ സംതൃപ്തരായും അതൃപ്തരായും ചർച്ചകൾ നടത്തുന്നുണ്ട്. വിവിധ സാമൂഹിക ഗ്രൂപ്പുകളായി ചർച്ചകൾ തുടരുന്നുണ്ട്. PV Anwar അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി മുന്നണി വിപുലീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. പിണറായി സർക്കാർ അടിമുടി പരാജയമാണ്. സ്വന്തം വകുപ്പുകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മന്ത്രിമാർക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ വകുപ്പുകളും മുഖ്യമന്ത്രി അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം താൻ ചെയർമാനായ പ്രതിനിധി സംഘം ശനിയാഴ്ചയാണ് യാത്ര തിരിക്കുകയെന്നും ആദ്യം പോവുക സൗത്ത് അമേരിക്കൻ രാജ്യമായ ഗയാനയിലേക്കായിരിക്കുമെന്നും shashi tharoor പറഞ്ഞിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ നടന്ന പാർലമെന്ററി ബ്രീഫിംഗിന് ശേഷമായിരുന്നു ഇത് മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചത്. സർവകക്ഷി പ്രതിനിധി സംഘത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനാകില്ലെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഉൾപ്പെട്ട പ്രതിനിധി സംഘത്തിന്റെ ബ്രീഫിംഗ് വെള്ളിയാഴ്ചയായിരിക്കും. ചില സംഘങ്ങൾ നേരത്തെ പോകുന്നുണ്ട്. ഞാൻ ഉൾപ്പെട്ട പ്രതിനിധി സംഘത്തിന്റെ ബ്രീഫിംഗ് വെള്ളിയാഴ്ചയായിരിക്കും. ചില സംഘങ്ങൾ നേരത്തെ പോകുന്നുണ്ട്. അതുകൊണ്ട് നാളെ അവരുടെ മീറ്റിംഗ് നടക്കും. അമേരിക്കയിൽ ബിഗ് മെമ്മോറിയൽ ഡേ വീക്കെൻഡ് ആയതിനാലും ജൂൺ 2 വരെ US Congress ചേരുന്നില്ല എന്നതിനാലും ഞങ്ങളുടെ പ്രതിനിധി സംഘം അല്പം വൈകിയേ അമേരിക്കയിലേക്ക് പോകുന്നുള്ളൂ. അവിടെ നേരത്തെ എത്തുന്നതിൽ അർത്ഥമില്ല. മെയ് 24-ന് സംഘം പുറപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ആദ്യം ജോർജ് ടൗണിലേക്കും പിന്നീട് പനാമയിലേക്കും കൊളംബിയയിലേക്കും ബ്രസീലിലേക്കും ഒടുവിൽ അമേരിക്കയിലേക്കുമായിരിക്കും പോവുക, shashi tharoor പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടവും ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലവും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ സംഘത്തെ രൂപീകരിച്ചത്.
വിദേശത്തേക്ക് പോകുന്ന സർവകക്ഷി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ശശി തരൂരിന്റെ പേര് കോൺഗ്രസ് നിർദ്ദേശിച്ചിരുന്നില്ല. പാർട്ടി നിർദ്ദേശിക്കാതെ തരൂരിനെ പ്രതിനിധി സംഘത്തെ നയിക്കാൻ നിയോഗിച്ചതിൽ കോൺഗ്രസിന് അതൃപ്തിയുണ്ട്. എങ്കിലും പാർട്ടി സംഘത്തിന്റെ ഭാഗമാകാൻ ശശി തരൂരിന് അനുമതി നൽകി. കേന്ദ്രം നിർദ്ദേശിച്ച പ്രതിനിധികളെല്ലാം സംഘത്തിലുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.